കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KTM ഹൈസ്കൂളിന്റെ 75-ാം വാർഷികാഘോഷം 28-ന് ബുധനാഴ്ച രാവിലെ 10 മണിക്ക് പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡോക്ടർ ശ്രീകുമാരൻ പി പതാക ഉയർത്തും. വിവിധ പരിപാടികളുടെ പ്രഖ്യാപനം മുനിസിപ്പൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ നിർവഹിക്കും. ഡിസംബർ വരെ നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികൾ ആദരണീയം, വിദ്യാഭ്യാസ സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, മെഡിക്കൽ ക്യാമ്പ്, പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം, ഗുരുവന്ദനം, സമാപന സമ്മേളനം എന്നിവ നടക്കും. സ്കൂൾ ഹാളിലേക്കുള്ള ചെയർ ചലഞ്ച് പൂർവ്വ വിദ്യാർത്ഥികളും അഭ്യുദയകാംക്ഷികളും ഏറ്റെടുത്തതായി സംഘാടക സമിതി അറിയിച്ചു. സംഘാടക സമിതി chairman M Purushothaman, souvenir convener KPS Payyanidam, headmaster AK Manoj Kumar, PTA president KV Ameer, staff secretary VS Girish, programme convener Ramanathan KP, media convener Krishnadas Kripa, stage sound convener Zakir Mullakkal തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പോയാൽ ഇതിന് ചുരുങ്ങിയത് അടുത്ത വർഷം 100-ാം വാർഷികം ആഘോഷിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം 1925-ലാണ് KTM ഹൈസ്കൂളിൻ്റെ മുൻ ആരംഭം, അതിൻ്റെ ഒരു തുടക്കം ഹയർ എലിമെൻ്ററി സ്കൂളായിരുന്നു. എലിമെൻ്ററി സ്കൂൾ അന്ന് LP, higher elementary UP ആണ്. അപ്പോൾ LP അവിടെ വേറെ ഉണ്ട്, 100 കൊല്ലം പിന്നിട്ട LP KTMൻ്റെ അടുത്തുണ്ട്. ഹയർ എലിമെൻ്ററി ആയിട്ട് ഇത് 1925-ൽ തുടങ്ങുന്നുണ്ട്. പിന്നീട് അത് പല സമയങ്ങളിൽ നിന്നു പോയിട്ടുണ്ട്. മലബാർ ഡിസ്ട്രിക്ട് ബോർഡാണ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയ വിദ്യാഭ്യാസ മേഖലയുടെ ഒരു ഭരണ സംവിധാനം ഉണ്ടല്ലോ. വിദ്യാഭ്യാസം മറ്റു മേഖലകളൊക്കെ മലബാർ ഡിസ്ട്രിക്ട് ബോർഡായിരുന്നു അതിൻ്റെ അധികാരികൾ. അപ്പോൾ അവരുമായിട്ടുള്ള തർക്കത്തിലൊക്കെ പലപ്പോഴും സ്കൂളുകൾ നിലച്ചു പോയിട്ടുണ്ട്. അത് പിന്നീട് ഈ കുന്നത്താട്ട് മൂപ്പിൽ നായർ, താത്തുണ്ണി മൂപ്പിൽ നായരാണ് തിരിച്ചു പിടിച്ചിട്ട് അതിനെ ഏതാണ്ടൊരു നമ്മുടെ 45-ൽ ഒരു ഹയർ എലിമെൻ്ററി സ്കൂളിനെ തിരിച്ചു പിടിക്കുന്നത്.